പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറ്റിലയെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. വെറ്റില കാണാത്ത മലയാളികളുണ്ടാവില്ല. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഓരോ കാര്യങ്ങൾ തുടങ്ങുന്നത് വെറ്റിലയുടെ സാന്നിധ്യം. എനിക്ക് വെറ്റിലയെ പറ്റി മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷമുള്ളൊരു ഓർമ്മയുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഒരു 70കളിൽ, അതായത് ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് വെറ്റില കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വെറ്റിലക്കൊടിയിൽ നിന്ന് നമ്മൾ വെറ്റിലയൊക്കെ തലേദിവസം കിള്ളിയെടുത്ത് ചാലക്കുടി ചന്തയിലാണ് നമ്മൾ വെറ്റില കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ വെറ്റില കൊടുക്കാൻ പോയിക്കണത് ഞാനും അപ്പനും ചേട്ടനും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ നാലുകെട്ട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ബസ് കയറുന്നത്. അപ്പോൾ അവിടെ വരെ ഞങ്ങൾ ഈ വെറ്റില ചുവന്ന് കൊണ്ടുപോകും. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 2 കിലോമീറ്ററോളം ഉണ്ട് ഈ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ ഇടവഴി കൂടെയും അതുപോലെ തന്നെ നടവഴി കൂടെയും തോട്ടുപറമ്പിൽ കൂടെയും പാടവരമ്പത്തുകൂടെയും ഒക്കെ നടന്ന് ആണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തുക. 6:30-ക്കാണ് ബസ്. എന്നിട്ട് ഈ വെറ്റിലയും കൊണ്ട് നമ്മൾ ചന്തയിലെത്തി കഴിയുമ്പോൾ അവിടെ ഒരു തരകുണ്ട്. അയാളാണ് വന്ന് വെറ്റില ലേലം വിളിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു കൈ ഒരു കെട്ട് വെറ്റിലേക്ക് ഇങ്ങനെ എണ്ണിയൊക്കെ എടുത്ത് നമ്മൾ തലേദിവസം റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എത്ര കെട്ട് വെറ്റിലുണ്ടെന്ന് നമ്മുടെ അപ്പനോട് ചോദിക്കും. എന്നിട്ട് അവർ അത് ഒരു കെട്ടിന് ഇത്ര രൂപ എന്നും പറഞ്ഞുകൊണ്ട് ലേലം തുടങ്ങും. അങ്ങനെ ലേലം തുടങ്ങി അപ്പോൾ തന്നെ ലേലം വിളിച്ച കാശ് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഏറ്റവും മധുരിക്കുന്നൊരു ഓർമ്മ എന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ടടുത്തുള്ളൊരു ചായക്കടയിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് പുട്ടും കടലയും. അന്നൊക്കെ അത് വളരെ രുചിയുള്ള ഭക്ഷണമാണ്. കാരണം വീട്ടിൽ നിന്ന് പുറത്ത് ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ഈ ചന്തയ്ക്ക് പോകാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതാണ് വലിയൊരു ഓർമ്മ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ചന്തയിലേക്ക് വരും. ചന്തയിൽ വന്നിട്ട് ഉണക്കമീനും മീനും അതൊക്കെ വാങ്ങിച്ചിട്ട് ആഘോഷമായിട്ട് വീട്ടിലേക്ക് പോരും. അപ്പോൾ വെറ്റില കൃഷി ഉണ്ടായിരുന്ന ആ കാലത്തെ മധുരിക്കുന്ന കുറച്ച് ഓർമ്മകൾ എനിക്ക് വെറ്റിലയെ പറ്റിയുണ്ട്. ഈ വെറ്റില കൃഷിയെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇത് കുരുമുളക്, തിപ്പല്ലി തുടങ്ങിയ സസ്യങ്ങളുടെ അതേ കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കയറ്റി വിടാൻ പറ്റുന്ന ഏത് മാധ്യമത്തിന്മേ നമുക്ക് കയറ്റി വിടാൻ പറ്റും. ഇപ്പോൾ കുരുമുളക് കയറ്റും പോലെ നമുക്ക് പ്ലാവുമ്മയോ മാവുമ്മയോ അതല്ലെങ്കിൽ കലസുമ്മയോ മുരിക്കുമ്മയോ ഒക്കെ കയറ്റാം. പക്ഷേ നമ്മൾ ഇതിനെ വ്യാപകമായി ഒരു നാണ്യവിള എന്ന രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ അതിന് പറ്റിയ രീതിയിൽ വേണം കൃഷിയിടം ഒരുക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി ഒരു 4 അടി അകലം തോടുകളുടെ ഇടയിൽ വരത്തക്ക രീതിയിൽ തോട് ഏകദേശം ഒരു 1-1.5 അടി താഴ്ചയിൽ കുത്തി, ഒരടി വീതിയിൽ താഴ്ചയിൽ കുത്തി, അതിൽ നമ്മൾ ആദ്യം ചാരവും ചാണകമൊക്കെ ഇട്ട് ആ മണ്ണൊന്ന് ഇളക്കിയിട്ട് പിന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു നല്ല മൂപ്പുള്ള, അതായത് തലഭാഗത്തു നിന്നുള്ള തണ്ടെടുത്തിട്ട് നമ്മൾ നടുക. ഈ തണ്ടെടുത്ത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 6 മുട്ടെങ്കിലും ഉള്ള തണ്ട് വേണം എടുക്കാൻ. എന്നിട്ടൊരു 4 മുട്ടെങ്കിലും മണ്ണിനടിയിൽ പോകണം. തണ്ട് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് ചവറോ കരിയിലൊക്കെ ഇട്ട് അത് പുതയിട്ട് വെക്കണം. കാരണം അതിൻ്റെ ആ തണ്ട് ഉണങ്ങിപ്പോകരുതല്ലോ. പിന്നെ ഇടയ്ക്ക് നനച്ചു കൊടുക്കുകയും വേണം.
ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഈ തണ്ട് മുളച്ചു വന്നു കഴിയുമ്പോൾ അത് കയറ്റാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണ്ടൊക്കെ കലസിൻ്റെ കാല് ഇടയ്ക്കും പിന്നെ മുളം കാലുകളിട്ട് നല്ല ഉറപ്പുള്ള ഒരു ബന്ധം ഉണ്ടാക്കും. അതുമ്മയാണ് നമ്മളിത് കയറ്റി വിടുക. അതായത് രണ്ടറ്റത്തും നല്ല ഉറപ്പുള്ള കാലുകളും പിന്നെ ഇടയ്ക്ക് മുളം കാലുകളും. അപ്പോൾ ഈ കലസും കാലിട്ടാലുള്ള ഗുണമെന്ന് വെച്ചാൽ അത് എന്താ പറയുക, അത് മുളച്ച് അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് നിൽക്കും. അതാണ് സാധാരണ കലസും കാല് ഇടയ്ക്കിടാൻ കാരണം. പിന്നെ മുളം കാലിടും. പിന്നെ അത് ബന്ധം കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മുളയാണ് ഉപയോഗിക്കുക. ഇങ്ങനെ ഈ മുള ഉപയോഗിച്ച് ബന്ധം കെട്ടി ഒരു 10-15 അടി പൊക്കത്തിൽ, കാരണം ഇത് ഇങ്ങനെ കൊടി കയറ്റി അവിടെ 15 അതായത് നമുക്ക് ഏണിമ നിന്ന് വെറ്റില പറിക്കാൻ പറ്റണം. പിന്നെ ഒരു 5-6 മാസം ആകുമ്പോഴേക്കും ഈ വെറ്റില കണ്ണി പൊട്ടി തുടങ്ങും. ഈ കണ്ണി പൊട്ടി വരുന്ന വെറ്റിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ മെയിൻ തണ്ടുമ്മയുള്ള വെറ്റിലയല്ല. ആ കണ്ണി പറ്റി വരുന്ന വെറ്റിലയ്ക്കുള്ള പ്രത്യേകത അത് നമുക്ക് കണ്ടറിയാൻ പറ്റും. അത് നല്ല പച്ച നിറവും അതുപോലെ തന്നെ എന്താ പറയുക, കുറേ കൂടി ഷേപ്പൊക്കെയുള്ള ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെയുള്ള നല്ല തളിര് ഇലയായിരിക്കും. അതൊരു 5-8 ദിവസം കൊണ്ട് അത് ഒരു വളർച്ചയെത്തും. അപ്പോഴാണ് നമ്മളത് നുള്ളിയെടുക്കുക. പിന്നെ നല്ലപോലെ നന വേണം ഈ കൃഷിക്ക്. പിന്നെ ചാണകവും ചവറും ചാരമൊക്കെയാണ് ഉപയോഗിക്കുക, അല്ലാതെ മറ്റ് രാസവളങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. കാരണം കുറച്ച് പരിഭാവനമായിട്ട് കാണുന്ന കൃഷിയൊക്കെയാണത്. പിന്നെ വെറ്റിലക്കൊടി നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട് തോടിൻ്റെ ഈ സൈഡുകളിൽ നമ്മൾ വച്ചിരിക്കുന്ന കലസിനുള്ള ഗുണം അത് അല്പം തണൽ കൊടുക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഒരുപാട് തണൽ വേണമെന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മൾ ഇതിനെ കയറ്റണത് നമ്മൾ ഈ അടയ്ക്കാമരത്തിൻ്റെ വാരി കീറിയിട്ട് അതുമ്മയാണ് കയറ്റുക. ഇനി അല്ലെങ്കിൽ ചിലർ കയർമയും കയറ്റുക. ഈ കയർമ കയറ്റി കഴിഞ്ഞാൽ ഉള്ള ഗുണം നമുക്ക് ഇറക്കി കയറ്റാൻ എളുപ്പമുണ്ടാവും. കൊടി നട്ട് ഏതാണ്ട് ഒരു 5-6 മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇള പൊട്ടി, അതായത് കണ്ണി പൊട്ടി വെറ്റില കിട്ടാൻ തുടങ്ങും. പിന്നെ ഏതാണ്ട് ഒരു വർഷമാകുമ്പോഴേക്കും ഇതിൻ്റെ എന്താ പറയുക, നല്ല പാരമ്യത്തിലെത്തും. ഒരു 1-1.25 വർഷമാകുമ്പോഴേക്കും ഇതിൻ്റെ കണ്ണി പൊട്ടൽ കുറയും. ആ സമയത്ത് നമ്മളിതിനെ ഈ തണ്ടിനെ ഒക്കെ താഴേക്ക് ഇറക്കി ഏതാണ്ട് ഒരാൾ പൊക്കത്തിൽ ഉള്ള തണ്ട് നിർത്തി ബാക്കിയൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കി വിടും. അതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഈ മുത്തിയിലേക്ക് തുള്ളിക്കളഞ്ഞ് തണ്ട് <clears throat> വളച്ച് നമ്മൾ ഈ തടത്തിലേക്കിടും. എന്നിട്ട് വീണ്ടും നമ്മൾ മൂടി വൃത്തിയാക്കി കയറ്റി വിടും. അപ്പോൾ ഒരു പുതിയ ഊർജ്ജത്തിൽ ഇത് വളരും. ഇതിങ്ങനെ നമ്മൾ ഓരോ വർഷവും തുടർന്നുകൊണ്ടിരിക്കും. ഇതിനെയാണ് നമ്മൾ ഇറക്കി കയറ്റാന്ന് പറയുന്നത്. കൊടി ഇറക്കി കയറ്റം എന്ന് പറയുന്നത് അതാണ്. അത് കുറച്ചും കൂടി പുതിയ നല്ല ശക്തിയുള്ള കൊടിയായിട്ട് ഇത് വളർത്താൻ ഇങ്ങനെ വർഷങ്ങൾ നമുക്കിതിനെ കയറ്റി ഇറക്കി വൃത്തിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും, നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഇതിനെ വൃത്തിയായിട്ട് നോക്കണം. ഈ രാസവളമൊക്കെ ഇട്ട് ഇതിനെ നശിപ്പിക്കരുത്. പിന്നെ കോഴിക്കാട്ടം ഇതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കരുതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് വളരെ വൃത്തിയായിട്ടുള്ള ഇടങ്ങളിൽ വളരുന്ന ഒരു സസ്യമാണ് വെറ്റില. വളരെ ഉപയോഗങ്ങളുള്ള അല്ലെങ്കിൽ ഉപകാരമുള്ള ഒരു സസ്യമാണ് ഈ വെറ്റില. പക്ഷേ നമ്മൾ ഈ വെറ്റില അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില അതിൻ്റെ കൂടെ കൂട്ടി മുറുക്കുമ്പോൾ അത് അപകടം ഉണ്ടാക്കും. അതായത് വായിലും നാവിലും തൊണ്ടയിലും ഒക്കെ ക്യാൻസർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും.
പക്ഷേ വെറ്റില മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. വെറ്റില നീര് ചുമ മാറ്റും. വെറ്റില മഞ്ഞപ്പൊടി ചേർത്ത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ മുഖത്ത് കരിവാളിപ്പൊക്കെ മാറും. വാതരോഗം, സന്ധി വേദന ഇതിനൊക്കെ വെറ്റില നീര് കഴിച്ചാൽ മാറും. നടുവേദന, പുറം വേദന തുടങ്ങിയവയ്ക്ക് വെളിച്ചെണ്ണയിൽ വെറ്റിലയിട്ട് ചൂടാക്കി പുരട്ടി കഴിഞ്ഞാൽ മാറും. അതുപോലെ തലവേദനയ്ക്ക് വെള്ളത്തിൽ ചതച്ച് നമ്മൾ വെറ്റില പുരട്ടി കഴിഞ്ഞാൽ മാറും. മുറിവും വ്രണം ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ വെറ്റില നീര് പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ വയർ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇതിൻ്റെ നീര് നല്ലതാണ്. മലബന്ധം, ദഹന പ്രശ്നമൊക്കെ മാറ്റി കിട്ടും. മുടി കൊഴിച്ചിൽ മാറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ മുഖസൗന്ദര്യം കൂട്ടുമെന്ന് പറയുന്നത്. കുട്ടികൾക്ക് ബുദ്ധിശക്തി, ഏകാഗ്രത, ഓർമ്മശക്തിയൊക്കെ കൂട്ടാൻ നല്ലതാണെന്ന് പറയുന്നത്. പിന്നെ വെറ്റില വെറുതെ ചവച്ച് കഴിഞ്ഞാൽ പല്ലിന് നല്ലതാണ്. പിന്നെ വായിലെ വ്രണം, മുറിവ് ഇതൊക്കെ ഉണക്കാൻ വെറ്റില നീര് നല്ലതാണ്. വായ്നാറ്റം മാറ്റാൻ നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ വെറ്റിലയെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ആസ്മയെ വരെ പ്രതിരോധിക്കും എന്നാണ് പറയുന്നത്. ശരീരഭാരം കുറയ്ക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഈ വെറ്റിലയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ വെറ്റില ഒറ്റയ്ക്ക് കഴിച്ചാലാണ് ഈ ഗുണങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ എപ്പോഴും ഈ എന്താ പറയുക, ഇതിൻ്റെ ഗുണത്തെക്കാളേറെ ദോഷമുള്ള സാധനങ്ങളാണല്ലോ ഉപയോഗിക്കുക. അതായത് വെറ്റില നമ്മൾ പുകയിലയും അടയ്ക്കയും ചുണ്ണാമ്പൊക്കെ കൂട്ടി മുറുക്കൽ ഒരു വലിയ ശീലമായിരുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ദുശീലമായിരുന്നു. എല്ലാ വീടുകളിലും വെറ്റില ചെല്ലും ചുണ്ണാമ്പ് കുടവും പിന്നെ അടയ്ക്ക മുറിക്കാനുള്ള കത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അത് പണ്ടത്തെ ഒരു ശൈലിയായിരുന്നു. എന്നിട്ട് ഈ വെറ്റിലയെ മുറുക്കി നാട് മുഴുവൻ തുപ്പി ചോപ്പിച്ച് നാറ്റിച്ച് അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് കുറ്റമല്ല ഞാൻ പറയണത്, പക്ഷേ അങ്ങനെയുള്ള ദോഷവശങ്ങൾ ആണ് നമ്മൾ ഏറ്റവും ആദ്യം വലിയ കാര്യമായിട്ടൊക്കെ പാർത്തിയത്. അത് നല്ലതായിരുന്നോ ചീത്തയാണെന്നൊന്നും പറയാൻ ഞാനാളല്ല. പിന്നെ മീട്ടാപ്പാൻ, അതായത് ഭക്ഷണത്തിന് ശേഷം മിക്കവാറും അക്കാലത്ത് എല്ലാ കടകളുടെയും മുമ്പിൽ മീട്ടാപ്പാൻ വിൽക്കുന്ന കടകളുണ്ടായിരുന്നു. കുറച്ച് നല്ല കാര്യങ്ങൾ പറയാം. അതായത് ഈ വെറ്റില ഉണ്ടല്ലോ, എല്ലാ മംഗളകാര്യങ്ങൾക്കും നമ്മൾ വെറ്റില അടയ്ക്കയൊക്കെ വെച്ചിട്ട് നമ്മൾ ദക്ഷിണ കൊടുക്കാറുണ്ടായിരുന്നു. ഈ ദക്ഷിണ കൊടുക്കൽ വലിയൊരു ആചാരമാണ്. വിദ്യാരംഭത്തിന് ഏതെങ്കിലും ട്രേഡ് പഠിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ കല്യാണത്തിനൊക്കെ ദക്ഷിണ ഉറപ്പായിട്ടും വേണ്ട കാര്യമാണ്. അതുകൊണ്ട് വെറ്റില വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ നമ്മൾ പണ്ടൊക്കെ അങ്കം കുറിക്കാൻ വെറ്റില വേണമെന്നാണ് പറയണത്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കുറേ ധാരണകളുണ്ട്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് വടക്കോട്ട് തിരിഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പല പ്രാവശ്യവും ഇതിൻ്റെ ഇല കൊണ്ടുപോയി വെള്ളത്തിലിട്ട് നോക്കി, പല പ്രാവശ്യവും അല്ല, മിക്കവാറും അത് പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഞാനിതിങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും വെറ്റിലയുമായി ബന്ധപ്പെട്ടൊക്കെയുണ്ട്. എന്തായാലും ഈ വെറ്റില കൃഷി നമ്മുടെ നാട്ടിൽ വളരെ ചിരപരിചിതമായ ഒരു കൃഷിയാണ്. ചിലർ ഇതിനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം. ലാഭമുള്ള കൃഷിയാണെന്നാണ് പറയണത്. നല്ല രീതിയിൽ നോട്ടം വേണം. എന്തായാലും വെറ്റില കൃഷിയെ പറ്റിയുള്ള ഈ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you, thank you very much.